നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മോൾഡിറ്റിൻ്റെ ക്ലേ ആണ്. ഇത് നമ്മുടെ എം സിയിൽ പോലെ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ രണ്ട് പാക്കറ്റുണ്ട്. രണ്ട് പാക്കറ്റും നമ്മൾ പൊട്ടിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത്രയും രണ്ടിൽ നിന്നും ഒരേ അളവിൽ എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് ഇത് കയ്യിൽ ഒട്ടാതിരിക്കാനായിട്ട് അല്പം പൗഡർ കയ്യിലിട്ട് ഒന്ന് തിരുമ്മിയിട്ടുണ്ട്. എന്നിട്ട് രണ്ടിൽ നിന്നും ഒരേ അളവിൽ കുറേശ്ശെ എടുത്തിട്ട് നന്നായിട്ട് രണ്ടും കൂടെ മിക്സാക്കണം. ഇത് ഒന്ന് വെള്ളയും ഒന്ന് ആഷ് പോലത്തെ ഒരു കളറുമാണ്. രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ വെള്ള കളറ് ആകും. അതുപോലെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. രണ്ടും നന്നായി മിക്സ് ചെയ്ത ശേഷം ഇതിൽ നിന്നും നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി വീണ്ടും എടുക്കാം. ഇതിപ്പോൾ അതിൽ നിന്ന് വീണ്ടും ചെറിയൊരു ഉരുള എടുത്തിട്ട് നമുക്ക് എതളുകളാണ് ഉണ്ടാക്കേണ്ടത്. പൂവിൻ്റെ എതൾ ഈ വലിപ്പത്തിലുള്ള എതളുകളുണ്ടാക്കും. ഒരെതളുണ്ടാക്കി ഇതുപോലെ നമുക്ക് മൊത്തം പത്ത് എതളുകൾ ഉണ്ടാക്കണം. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് പത്ത് എതളുകൾ ഉണ്ടാക്കി വയ്ക്കാം. രണ്ടാമത്തെ എതളും ഉണ്ടാക്കി. ഇപ്പം ഞാനിവിടെ അങ്ങനെ പത്ത് എതളുകളും ഉണ്ടാക്കി ഒരു ദിവസം വെച്ച് ഉണക്കിയിട്ടുണ്ട്. ഇതിപ്പം നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്, കണ്ടോ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ വീണ്ടും ആദ്യത്തെ പോലെ തന്നെ രണ്ടിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് വീണ്ടും ചെറിയൊരു റൗണ്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഇതുപോലത്തെ രണ്ട് റൗണ്ട് വേണം. ഒരു റൗണ്ടിൽ അഞ്ച് ഇതളുകൾ ഒട്ടിച്ചെടുക്കാനായിട്ടാണ്. ഇത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ഇതളുകൾ ഓരോന്നായിട്ട് ഇതിലിങ്ങനെ റൗണ്ടിൽ ഒട്ടിച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ വെറുതെ വെച്ചാൽ മതി, ഓൾറെഡി ഒരു പച്ച പോലെ ഉള്ളതുകൊണ്ട് അത് ഒട്ടിക്കോളും. വേറെ പച്ചയൊന്നും ആഡ് ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ഇപ്പം അഞ്ചെണ്ണവും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഉണങ്ങുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഞാൻ മുട്ടുസൂചി വെച്ച് നടുക്കായിട്ട് രണ്ട് തുളയിട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് വേണ്ടത് വൈറ്റ് ഫാബ്രിക് പെയിൻ്റാണ്. ഇതിപ്പം രണ്ട് കോട്ട് നമ്മളിതിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് ഉണങ്ങിയ ശേഷം അടുത്തതായിട്ട് വേണ്ടത് മഞ്ഞ ഫാബ്രിക് പെയിൻ്റാണ്. ഇത് ഫുള്ളായിട്ട് അടിക്കുകയല്ല ചെയ്യേണ്ടത്. അടിച്ച ശേഷം കണ്ടോ, ഇങ്ങനെയാണ് അടിക്കേണ്ടത്. തുമ്പത്ത് വെള്ള കാണുന്നത് പോലെ ഇപ്പം രണ്ടയിലും നമുക്കിങ്ങനെ അടിച്ച് ഉണക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ദേ ഇങ്ങനത്തെ റിങ്ങാണ് വേണ്ടത്. ഇതിലേക്ക് ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പൂവിൻ്റെ ഇതൾ പയ്യെ നമുക്കിങ്ങനെ കയറ്റി കൊടുക്കാം. പയ്യെ പയ്യെ ഇങ്ങനെ കയറ്റി അത് കറക്റ്റ് നടുക്ക് കൊണ്ടുവരണം. അപ്പം നടുക്കായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ടിലും നമ്മൾ ഈ പൂവിൻ്റെ ഇതൾ കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, subscribe. Thank you for watching. Thank you.